Hello, hi hi hi, എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നിങ്ങൾക്കറിയാം. നമ്മളിപ്പോൾ ട്രാവലിങ്ങിലാണ്. നാളെ നമ്മൾ രാവിലെ അല്ല, നാളെ വൈകിട്ടാവും നമ്മൾ വീട്ടിലെത്താനായിട്ട്. അപ്പോഴത്തേക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രാവലിങ്ങിലാണ്, ലൈവാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഡിയോയും വീഡിയോയും അതിന്റെ ഒരു ക്ലാരിറ്റിയെ കാണത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ കാര്യങ്ങളിലോട്ടൊക്കെ ഒന്ന് കടക്കാം. കാര്യങ്ങൾ ഇന്ന് എന്തായാലും നമുക്ക് നമ്മൾ കഴിഞ്ഞ വീക്കിൽ നമ്മൾ പറഞ്ഞൊരു കേസാണ്. ഇനി നമ്മൾ ഒരു രീതിയിലും ഷോ മുടക്കില്ല, കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നു. അപ്പൊ മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു പോകും. ഓക്കെ, അപ്പോ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങാം. ഇന്നത്തെ ദിവസം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. കാര്യം നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ Nifty യുടെ ഒരു കാര്യത്തിലോട്ട് വരാം. Nifty യുടെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ Nifty കറക്റ്റ് നിങ്ങളൊരു 1 അവർ ചാർട്ട് എടുക്കുക. ഓക്കെ, 1 അവർ ചാർട്ട് എടുത്തതിന് ശേഷം നിങ്ങളൊരു ട്രെൻഡ് ലൈൻ വരച്ച് നോക്കുക. നമ്മൾ ടെലഗ്രാമിൽ ഉച്ചയ്ക്ക് ഷെയർ ചെയ്തൊരു സംഭവമാണ്. അത് നമ്മുടെ ഒരു സ്റ്റുഡന്റ് ആണ് കേട്ടോ. നമ്മുടെ ഒരു ശിവകുമാർ എന്ന് പറയുന്ന ഒരു സ്റ്റുഡന്റ്, നമ്മുടെ പുള്ളിയാണ് നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തത്. അതിലൂടെ നമുക്ക് ഒരു അറിവായിരുന്നത്. അപ്പം ഒരു 1 അവറിന്റെ ചാർട്ട് നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് പ്ലോട്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ കറക്റ്റ് ആ ഒരു ട്രെൻഡ് ലൈനിനെ മെയിൻറ്റെയിൻ ചെയ്താണ് ഇന്ന് രാവിലത്തെ ഒരു സെൽ ഓഫ് സ്റ്റാർട്ട് ആയതും. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ ക്യാൻഡിൽ ഇത്തിരി ഹ്യൂജ് ആണ്, നമുക്ക് ഒരു രീതിയിലുള്ള കൺഫർമേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. കാര്യം ആ ഒരു സമയത്ത് ബാങ്ക് Nifty യുടെ ഒരു സെക്കൻഡ് ഒന്ന് ലോഡ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോ ബാങ്ക് Nifty എന്ന് പറഞ്ഞാൽ അതേ റെഡ് ക്യാൻഡിൽ വന്ന് സപ്പോർട്ട് എടുക്കുന്നത് ആ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഓൾ ടൈം ഹൈ. ഇപ്പൊ ഒരു ഗ്യാപ്പ് അപ്പിലാണ് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആയത്. അപ്പൊ ഇതുവരെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഓൾ ടൈയുടെ മുകളിൽ വന്നിട്ട് അവിടുന്ന് ഒരു സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അത് ഫസ്റ്റ് ക്ലോസിംഗ് ക്യാൻഡിൽ വീണ്ടും വന്നത് ഓൾ ടൈം ഹൈയുടെ മുകളിൽ തന്നെയാണ്. ഓൾ ടൈം ഹൈ എന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നലത്തെ ഹൈയുടെ മുകളിൽ. അതാണ് ഇപ്പോഴത്തെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത്. പിന്നെ banknifty അവിടുന്ന് നമുക്ക് ഗ്രീൻ ക്യാൻഡിൽ എടുത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ നിന്നു. പക്ഷേ ആ ഒരു സമയത്ത് സെക്കൻഡ് ക്യാൻഡിൽ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു Nifty ആ ഒരു വെർജിൻ CPR close ചെയ്ത് വെച്ചു. പക്ഷേ അപ്പോഴും ആ ഒരു ക്ലോസിംഗ് വെർജിൻ CPR അകത്ത് തന്നെയായിരുന്നു, താഴെ ഒരു വിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സെക്കൻഡ് കൺഫർമേഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നു. ആ സെക്കൻഡ് കൺഫർമേഷനും കൂടെ റെഡ് ആയപ്പോഴത്തേക്കാണ് നമ്മൾ ടെലഗ്രാമിൽ കോൾ ഇട്ടത്. നിങ്ങൾ ഇന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ടെലഗ്രാമിൽ നോക്കിയാൽ മതി. കാര്യം നമ്മൾ ഇനി എപ്പോഴൊക്കെ നമ്മൾ അവൈലബിൾ ആണോ അത്തരത്തിലുള്ള ദിവസങ്ങളെല്ലാം ടെലഗ്രാമിൽ വളരെയധികം ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാര്യം അത് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ടെലഗ്രാമിൽ നമ്മൾ കുറച്ച് സത്യത്തിൽ ആക്റ്റീവ് ആകുമ്പോഴാണ് ആക്ച്വലി ഞങ്ങളുടെ ട്രേഡിങ്ങും കുറച്ചുകൂടെ ഡെവലപ്പ് ആവുന്നതും കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. കാര്യം നമ്മൾ പേഴ്സണലി ഇരുന്ന് ട്രേഡ് എടുക്കുമ്പോൾ അതിനകത്ത് എങ്ങനെ റിസ്ക് ഉണ്ടോ, ഓക്കെ നമുക്ക് എടുക്കാം. നേരെ മറിച്ച് നമ്മൾ ടെലഗ്രാമിൽ സത്യത്തിൽ ഓരോ സ്റ്റഡിയെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും നമ്മൾ പറയാൻ ശ്രമിക്കുമ്പോൾ നമുക്കും സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ആവാൻ സാധിക്കുന്നുണ്ട്. കാര്യം ഇത്രയും ആൾക്കാർ നമ്മുടെ വ്യൂ കാണുന്നതല്ലേ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുന്നതല്ലേ, അപ്പൊ അത്രയും ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് വളരെ ശ്രദ്ധയോടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഞാനിപ്പോ ടാബ് ഓപ്പൺ ആക്കി വെച്ചേക്കുന്നത് വേറെ ഒരെണ്ണമാണ്. ഞാൻ നോക്കട്ടെ ലൈവ് ഇപ്പോഴും പോണുണ്ടോ എന്ന്. ഓക്കെ, ലൈവ് ഇപ്പോഴും പോണുണ്ടല്ലോ. ഓക്കെ, നൗഷിൻ, ആ hi bro, hi hi. Okay, അപ്പോ അതിന്റെ കേസ് എന്ന് പറഞ്ഞാൽ അപ്പോ അത് നമ്മൾ രണ്ട് രീതിയിൽ ഇന്നത്തെ Nifty യുടെ ചാർട്ട് നിങ്ങളുടെ കയ്യിൽ മൊബൈലോ കാര്യങ്ങളോ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. രണ്ട് രീതിയിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അതിനകത്ത് ഫസ്റ്റ് ടാർഗറ്റ് നമ്മൾ പറഞ്ഞിരുന്ന അവിടാണ്. അവിടെ തന്നെ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ബുക്ക് ചെയ്യേണ്ടുള്ളവർക്ക് ബുക്ക് ചെയ്യാം. അതിനുശേഷം സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ക്ലോസിങ്ങോ കാര്യങ്ങളോ അങ്ങനെ വരുവാണ്, നല്ല രീതിയിൽ വരുവാണെങ്കിൽ മാത്രം നിങ്ങൾ ഒരു 200 EMA CPR വരെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നമ്മൾ അവിടെ നിന്നതാണ്. പക്ഷെ അതിനുശേഷം നല്ല ഹ്യൂജ് രീതിയിലുള്ള ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. പക്ഷേ ഈ കൺസോൾട്ടേഷനിൽ തന്നെ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ 18,340 ഇന്ന് സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് Nifty യുടെ. പക്ഷേ ഈ 18,300 നല്ല രീതിയിൽ ഒരു കോൾ ഓപ്ഷൻ ബിൽഡപ്പ് ഇൻട്രാഡേയിലും ആയി ഈ വീക്കിലിയിലും ആയി. അതായത് ഓൾമോസ്റ്റ് ഒരു 135 മില്യണോളം കോൾ ഓപ്ഷൻ ബിൽഡപ്പ് നമ്മുടെ 18,300-ലും വന്ന് ഏറ്റവും കൂടുതൽ മുകളിലോട്ട് പോകുന്ന ബിൽഡപ്പ് വന്നു. ആ ഇൻട്രാഡേയിലായാലും ഓവർനൈറ്റ് ആയാലും രണ്ടിലും ഒരുപോലെ, വീക്കിലിയിലും ഇൻട്രാഡേയിലും ഒരുപോലെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആയിരുന്നു ഇന്ന് കാണിച്ചത്. അപ്പം OIക്ക് ആദ്യം ഞാൻ വലിയ പ്രാധാന്യം കൊടുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് താഴേക്ക് ട്രേഡ് എടുത്തത്. കാര്യം Nifty ആക്ച്വലി ഇന്നും ഫസ്റ്റ് ട്രേഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് 18,300 ഹ്യൂജ് പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് ആണ്. അതും ഞാൻ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ സംടൈംസ് ഞാൻ പറഞ്ഞു OI നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്താവും. പക്ഷേ ഇന്നത്തെ Nifty യുടെ ഫസ്റ്റ് റിജക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ മൾട്ടിപ്പിൾ കാര്യമായിട്ട് നമുക്കറിയാം സെൽ ഓഫ് ആയിട്ട് എന്തായാലും ഇമ്പോർട്ടന്റ് പോയിന്റിലോട്ട് വരുന്നു. അതുകൊണ്ടാണ് OI മാനിക്കാതെ നമ്മൾ മാറ്റി നിർത്തിയത്, നമ്മൾ ബുക്കും ചെയ്തത് പ്രോഫിറ്റ്. അപ്പോൾ രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ബാങ്ക് Nifty യിൽ ആ അഡ്ഡമണിയിൽ നിന്ന പുട്ട് ഓപ്ഷൻ അവസാനം വരെ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നു. അതിനിടയിൽ തന്നെ banknifty ഓൾറെഡി നമ്മളൊരു പൊസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പൊസിഷൻ നല്ല രീതിയിൽ പ്രോഫിറ്റ് ആയതാണ്, option selling ആണ് ചെയ്തിരുന്നത്. പക്ഷേ ആ പ്രോഫിറ്റ് ഇപ്പോ നമ്മളത് ബുക്ക് ചെയ്തില്ല. അവസാനം ഞാനത് സ്റ്റോപ്പ് ലോസിലാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. അത് എത്ര മണിക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് പറയുവാണെങ്കിൽ 1:50 ഒരു ഹ്യൂജ് ക്യാൻഡിൽ വന്നു. ആ ഹ്യൂജ് ക്യാൻഡിലിന്റെ ക്ലോസിംഗിലാണ് ഞാൻ option selling 42,700 എന്ന് പറഞ്ഞ കോൾ ഓപ്ഷൻ സെല് ചെയ്തിരുന്നത്, അത് ബുക്ക് ചെയ്തത്. കാര്യം അതിന് മുന്നേ അത് പ്രോഫിറ്റ് കാണിച്ചു. പക്ഷേ കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു പ്രോഫിറ്റ് അല്ല, ഈവൻ ഒരു 1:1 പോലും എത്താത്തതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നിരുന്നു. മാക്സിമം അത് പ്രോഫിറ്റ് എന്തായാലും ഒന്ന് വരട്ടെ, ഒരു 1:1 എങ്കിലും വന്നാൽ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലാതെ ഒരു 1:1 പോലും വരാതെ നമ്മൾ ബുക്ക് ചെയ്യാൻ നിന്നാൽ അത് നമുക്ക് പിന്നെ നമ്മുടെ ട്രേഡിംഗ് ലൈഫിൽ അതൊരു ശീലമായി പോകും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ അങ്ങനെ തന്നെ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസമായിട്ടുള്ള സത്യത്തിൽ ഒരു കൺഫ്യൂഷൻ. ഇന്ന് സംഭവം നമ്മളെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായാലും എനിക്ക് വളരെയധികം സന്തോഷമേ ഉള്ളൂ. ക്ലൈമാക്സിൽ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. ആ ക്ലൈമാക്സിൽ ട്രേഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ബാങ്ക് Nifty യിൽ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത സംഭവമാണ് ബാങ്ക് Nifty യുടെ വീക്ക്ലി CPRന്റെ കേസും മന്ത്ലി CPRന്റെ കേസും. അതിനകത്ത് Nifty യുടെ ആണെന്ന് തോന്നുന്നു ചെയ്തത്. എന്നാൽ ബാങ്ക് Nifty യുടെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. ബാങ്ക് Nifty ഈ ആഴ്ച ട്രെൻഡിങ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. വീക്കിലിയിൽ കാര്യം നാരോ CPR ആയിരുന്നു. ശരി, അതിൽ തന്നെ കറക്റ്റ് നിങ്ങൾ ടെലഗ്രാമിൽ ലാസ്റ്റത്തെ ആ ഒരു 3 മണിയുടെ മെസ്സേജ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 2:55 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഒരു 2:50 ആയ സമയത്താണെന്ന് തോന്നുന്നു. ആ സമയത്ത് നമ്മൾ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബാങ്ക് Nifty ഇൻട്രാഡേയുടെ ചാർട്ടിലും വീക്ക്ലി ചാർട്ടിലും രണ്ടിലും ഡൈനാമിക് റെസിസ്റ്റൻസിലോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. നല്ലൊരു റെസിസ്റ്റന്റ് ആണെന്നുള്ള കാര്യം എക്സാക്ട്ലി കറക്റ്റ് വീക്ക്ലി റെസിസ്റ്റന്റിൽ അതിൽ പോയി ടച്ച് ചെയ്തു. അതിൽ ടച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് അവിടുന്ന് റിവേഴ്സൽ സ്റ്റാർട്ട് ചെയ്തു. അത് ഒരുപാട് പേർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം മൂവ്മെന്റ് നടക്കുന്നതിന് മുന്നെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ സത്യത്തിൽ 3 ദിവസമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ ഇന്ന് വേണമെങ്കിൽ നമുക്ക് മാറി എന്ന് പറയാം. അപ്പൊ ഇനി ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നാളെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഒരു നാരോ CPR ആണ്, Nifty യെ സംബന്ധിച്ചിടത്തോളം മോഡറേറ്റ് ആയിട്ടുള്ള ഒരു CPR ആണ്. എന്നാലും എൻ്റെ ഒരു കൺവിക്ഷൻ ആണ് നമ്മൾ പറയുന്നത്, അല്ലാതെ ഇത് കറക്റ്റ് ആയിട്ടും ആക്യുറേറ്റ് ആയിട്ട് ഇങ്ങനെ നടക്കുമെന്ന് പറയാൻ ഞാൻ മെജീഷ്യൻ അല്ല, ഞാനെന്നല്ല ലോകത്ത് ആരും അങ്ങനെ ഇല്ല. അപ്പോ യൂഷ്വലി നമ്മൾ ചാർട്ട് കണ്ടൊരു ശീലത്തിൽ അവസാനത്തെ ഒരു അരമണിക്കൂറിലൊക്കെ ഭയങ്കര സെൽ ഓഫ് വരുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബൈയിങ് നടക്കുന്നു. ഈ രണ്ടിൽ എന്ത് സംഭവം നടന്നാലും പിറ്റേന്ന് ആ ഒരു ട്രെൻഡിൽ ഓപ്പൺ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് Nifty യുടെ കേസിലായാലും ബാങ്ക് Nifty യുടെ കേസിലായാലും അവസാനം നല്ലൊരു സെൽ ഓഫ് നടന്നു. അപ്പൊ മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ ഗ്ലോബൽ മാർക്കറ്റിൽ വലിയ വിപ്ലവങ്ങളൊന്നും നടന്നില്ല എങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി എപ്പോഴും നാളെ ഒരു ഗ്യാപ് ഡൗണോ അല്ലെങ്കിൽ ഒരു മ്യൂട്ടഡ് അല്ലെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ആണ് സാധ്യത. ഇൻ കേസ് ഇന്ന് ഫൈനലി സെൽ ഓഫ് നടന്നേക്കുന്ന ക്യാൻഡിലല്ലേ, അവിടുന്ന് ശക്തമായിട്ട് നാളെ ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ മുകളിലോട്ട് വരുവാണെങ്കിൽ അത് നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. എഗൈൻ ഞാൻ പറയാണ്, മോസ്റ്റ് പ്രോബബ്ലി ഒരു ഗ്യാപ് ഡൗണോ അല്ലെങ്കിൽ ഒരു മ്യൂട്ടഡിനാണ് സാധ്യത. ഇൻ കേസ് ഇവിടുന്നല്ല ഒരു വിത്തിൻ the range, അതായത് വാല്യൂ ഏരിയയുടെ പുറത്തും നമ്മുടെ ഇന്നത്തെ പ്രീവിയസ് ഹൈയും ലോയും ഇല്ലേ, അതിനകത്ത് ഒരു 3 മണിയിൽ സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഒരു സ്ഥലമില്ലേ, ആ സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന സ്ഥലത്ത് നിന്ന് ശക്തമായിട്ട് ഗ്യാപ്പ് അപ്പ് അല്ലേ ഞാൻ പറയുന്നത്, ഒരു green candle power green candle close ആവുകയാണെങ്കിൽ അത് ഒരുപാട് ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് കണ്ടു ചെയ്യാനും അവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ എന്തായാലും മാർക്കറ്റ് താഴോട്ടുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെയാണ് നിൽക്കട്ടെ. കാര്യം അത് വേറൊന്നുമല്ല, എസ്പെഷ്യലി Nifty യിൽ, ബാങ്ക് Nifty യിലല്ല, എസ്പെഷ്യലി Nifty യിൽ. അത് എന്താ പറയാൻ റീസൺ എന്ന് പറഞ്ഞാൽ Nifty യിൽ ഇപ്പോഴും ആ ഒരു 18,300-ന്റെ കോൾ ഓപ്ഷൻ ബിൽഡപ്പ് അതുപോലെ തന്നെ ഇൻട്രാഡേയിലായിക്കോട്ടെ വീക്ക്ലി എക്സ്പയറിയിലായിക്കോട്ടെ, രണ്ട് എക്സ്പയറിയിലും അതേ ബിൽഡപ്പ് അതേ കണക്ക് തന്നെ നിൽപ്പുണ്ട്. കൂടാത്തതിന് ഞാൻ ഈ പറഞ്ഞ പോലെ Nifty യുടെ ഒരു 1 അവർ ചാർട്ട് നിങ്ങൾ പ്ലോട്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടും. അവിടുന്ന് നല്ലൊരു ട്രെൻഡും താഴോട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇത്രയും ഉണ്ട്. ഇനി Nifty യുടെ ഒരു വീക്ക്ലി CPR സെറ്റപ്പിലോട്ട് പോകുവാണെങ്കിൽ ആക്ച്വലി Nifty ഈ വീക്കില് ഒരു ഞാൻ പറഞ്ഞുതരാം, 18,300-ന് താഴെ തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. അതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ ഈ വീക്കില് Nifty സ്റ്റാർട്ട് ആയേക്കുന്നത് ഓൾറെഡി കഴിഞ്ഞ വീക്കിന്റെ CPR-ന്റെ അകത്താണ് ഈ ആഴ്ചത്തെ CPR വീക്കിലിയിൽ വന്നേക്കുന്നത്. വീക്കിലിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിൽ തന്നെ ഈ ആഴ്ചത്തെ ആദ്യത്തെ ക്യാൻഡിൽ, ഈ ആഴ്ചത്തെ Nifty യുടെ ഒരു മണിക്കൂറിന്റെ ക്യാൻഡിൽ സ്ട്രെങ്ത് ആയിട്ട് വീക്കിലി ക്യാൻഡിൽ നിന്ന് നല്ലൊരു സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ ഈ വീക്കിൽ താഴോട്ട് പോകണമെന്നാണ്. പക്ഷേ മാർക്കറ്റ് അൺഎക്സ്പെക്ടഡ് ആയിട്ട് നൈസിന് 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 മുകളിലോട്ട് പോയി. അപ്പൊ മോസ്റ്റ് പ്രോബബ്ലി നാളത്തെ ക്ലോസിംഗ് 18,300-ന്റെ താഴെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ അത്രയും അധികം സ്റ്റഡിക്കെതിരായിട്ടോ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കണം. അപ്പൊ ഞാൻ Nifty യിലായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി നാളെ ചെയ്യാൻ സാധ്യത. അല്ലാത്ത വേറെ എന്തെങ്കിലും സാധ്യത ബാങ്ക് Nifty യിലുണ്ടെങ്കിൽ ഞാനത് അറിയിക്കാം. ഇനി ബാങ്ക് Nifty യുടെ വീക്കിലിയുടെ കേസിലോട്ട് വരുവാണെങ്കിലോ, ഒരു സെക്കൻഡ് ലോഡ് ആയിക്കോട്ടെ. അപ്പൊ ബാങ്ക് Nifty യുടെ വീക്കിലിയുടെ കേസിൽ വരുവാണെങ്കിലും നല്ല രീതിയിൽ കറക്റ്റ് വീക്കിലി പിവട്ടിന്റെ സെൻട്രൽ, അതായത് വീക്കിലി CPR-ന്റെ സെൻട്രൽ പിവട്ടിൽ നിന്നാണ് വീണ്ടും റെസിസ്റ്റൻസ് എടുത്ത്, സെക്കൻഡ്, ആ പറഞ്ഞാലൊരു മിസ്റ്റേക്ക് ഉണ്ട്, സോറി സോറി സോറി. വീക്കിലി പിവട്ടിന്റെ ഡൈനാമിക് റെസിസ്റ്റൻസ്, അത് ഞാൻ ഇന്ന് ടെലഗ്രാമിൽ 3 മണിക്ക് ഷെയർ ചെയ്ത റെസിസ്റ്റൻസ് ഇല്ലേ, അവിടെ തട്ടിയിട്ടാണ് നല്ല രീതിയിലൊരു സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ Nifty യെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഇമ്പോർട്ടന്റ് pivot ആണ് വീക്കിലിയുടെ സെൻട്രൽ pivot എന്ന് പറയുന്നത്. ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം വീക്കിലിയുടെ ഡൈനാമിക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അതും ഈ ആഴ്ചത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അപ്പൊ ഈ രണ്ടിടത്തും വളരെ ആ ഒരു പോയിന്റിൽ എത്തിയപ്പോഴാണ് നല്ല ശക്തമായിട്ടൊരു സെൽ ഓഫ് വൈകിട്ട് ഉണ്ടായിരിക്കുന്നത്, അതും ഒരു റാലിക്ക് ശേഷം. അപ്പൊ മോസ്റ്റ് പ്രോബബ്ലി ആ ഒരു ട്രെൻഡിലായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് ആ സെൽ ഓഫ് നടന്നതിന്റെ താഴെ തന്നെ ആയിരിക്കും മാർക്കറ്റ് നാളെ ക്ലോസ് ചെയ്യാൻ കൂടുതലും സാധ്യത. അപ്പോ ചാർട്ട് കാണിക്കാതെ വളരെ പരിമിതമായിട്ട് ഇത്രയും കാര്യങ്ങളെ ഇപ്പൊ നമുക്ക് ലൈവിൽ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഇരുന്ന് നോക്കിയാൽ മതി. അപ്പൊ ഞാൻ പെട്ടെന്നൊന്ന് കമന്റ്സ് ഒന്ന് വായിക്കാം. Nifty 50 സട്ടോഷി നാക്കോമോട്ടോ, എൻ്റെ അമ്മോ, നമ്മുടെ ക്രിപ്റ്റോ കറൻസിയുടെ പേരൊക്കെയാണല്ലോ. ഫൈൻ. അപ്പൊ Nifty 50 17,300 heavy call sellers sir. അതെ അതെ, ഞാനും അത് തന്നെയാണ്, ഞാനും ആ ഒരു വ്യൂവിൽ തന്നെയാണ്, ഞാനും അത് തന്നെ അങ്ങനെ തന്നെ ആയിരിക്കും ക്ലോസിംഗ് എന്ന് വിശ്വസിക്കുന്നു. വേറെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും വിചാരിക്കുന്നില്ല. യെസ്, ആ റിവേഴ്സൽ ക്യാപ്ചർ ചെയ്തു. ഓക്കെ, വഹീദ സലാം. ഓക്കെ, ആ റിവേഴ്സൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം വേറൊന്നുമല്ല, അതിന് മുമ്പായിട്ട് തന്നെ അലേർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, 2:55-ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, എവിടാണ് banknifty പോയി തട്ടാൻ പോണേന്നുള്ള കാര്യം. ഓക്കെ, പിന്നെ Peter Kuriakose, hi bro, hi hi. അപ്പോ നമ്മൾ ആ വല്ലപ്പോഴും ആണ്ടിൽ ചങ്ങരാതിക്കൊക്കെയാണ് ഇതുപോലെ നമ്മൾ ലൈവ് ചെയ്യാറ്. അപ്പൊ വെറും 32 പേരെ ഇപ്പൊ ലൈവിലുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവർക്ക് ഇത് ബെനഫിഷ്യൽ ആകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചാർട്ട് കാണിക്കാതെ, നമ്മുടെ ഒരു പേര് തന്നെ chart with tsp എന്നല്ലേ, അപ്പോ അത് കാണിക്കാതെ ഞാൻ എത്ര സംസാരിച്ചാലും നിങ്ങൾക്ക് എങ്ങനെ കൺവേ ആവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാൽ ആ ഒരു ഐഡിയ സ്കിപ്പായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ഇടുന്നത് എവിടാണോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ടെലഗ്രാമിലാണ് ഷെയർ ചെയ്യുന്നത്. The secret pivot by Muhammad Najeem Nasar എന്നാണ്. ദാണ്ടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ ടെലഗ്രാമിന്റെ ലിങ്ക് കാണും. നിങ്ങൾ ജസ്റ്റ് ജോയിൻ ആയാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ലിങ്കും തൊട്ട് താഴെ ടെലഗ്രാമിന്റെ ലിങ്കുമാണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ആവാൻ പറ്റുന്നതാണ്. സ്വിംഗ് ട്രേഡിംഗ് പഠിപ്പിക്കുന്നുണ്ടോ? സ്വിംഗ് ട്രേഡിംഗ് ആക്ച്വലി ഇങ്ങോട്ടൊക്കെ ഞാനൊരു നെസ്നിൻ, ഞാൻ ആക്ച്വലി ഇൻട്രാഡേ ആണ് കൂടുതലും ചെയ്യാറ്. ഇപ്പൊ സ്വിങ്ങിനെ പറ്റിയാണെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് സ്വിംഗ് ട്രേഡിംഗ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിന് ഈസി ആയിട്ട് ഞാനൊരു സംഭവം പറഞ്ഞുതരാം. നമ്മുടെ തന്നെ സ്വിംഗ് CPR അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിംഗ് സ്വിംഗ് CPR എന്ന് പറയുന്ന ഒരു എപ്പിസോഡ് എനിക്ക് തോന്നുന്നു 25-ാമത്തെ 26-ാമത്തെ നമ്മുടെ സീരീസിന്റെ എപ്പിസോഡാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക. വളരെ സിമ്പിൾ ആയിട്ട് ഏതൊരാൾക്കും ആ ഒരു ലോജിക്കിലൂടെ ഈസി ആയിട്ട് പഠിക്കാന്നുള്ള അതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വിംഗ് CPR എന്ന് പറഞ്ഞാൽ നമുക്ക് ചാർട്ടിങ്ങിലൂടെ കിട്ടുന്ന അല്ല ട്രേഡിംഗ് വ്യൂവിൽ തന്നെ കിട്ടുന്ന സംഭവമാണ്. അതിൽ എങ്ങനെ ട്രേഡ് എടുക്കണം, ഏതിലാണ് നിങ്ങൾ തിരിയേണ്ടുള്ളത്, ഏതിലാണ് അതേ ഡയറക്ഷനിൽ തന്നെ പോകേണ്ടുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്ക്, ചിലപ്പോൾ ബെനിഫിഷ്യൽ ആവും. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, പിന്നെ Sahad hi sir, Sanu K, Ashan okay. അപ്പൊ എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. പിന്നെ ഹലോ ബ്രോ, പീറ്റർ കുര്യാക്കോസ് ഹായ്. പിന്നെ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് അതാരാണ്? Arun, reversal tip came in right time, I got easy 7500 രൂപ. വളരെയധികം സന്തോഷം. അപ്പോ നിങ്ങൾക്ക് റിവേഴ്സൽ കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്ന കാര്യം. ആക്ച്വലി നമ്മൾ എന്താണ് രാവിലെ മുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന സംഭവമാണ്, പക്ഷെ നമുക്കത് കിട്ടിയത് 2:55-നാണ്. അപ്പോ ട്രേഡിംഗ് എന്ന് പറയുന്നത് അതുപോലാണ്, ചിലപ്പോ 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് ഒരു ദിവസത്തെ പരിപാടി കഴിയും. പക്ഷെ ഇന്ന് നമ്മൾ രാവിലെ മുതലേ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ്. പക്ഷെ നമുക്കത് കിട്ടിയത് ഫൈനലി ഒരു സ്റ്റോപ്പ് ലോസിന് ശേഷം സെക്കൻഡ് ട്രേഡ് ആണ് നമുക്കത് കിട്ടുന്നത്. Okay, Naurin Nisar hi hi. അപ്പോ ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വേറെ കാര്യങ്ങളൊന്നുമില്ല. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ ചെയ്യുവാണെങ്കിൽ ഞാനിപ്പോ അതിനെപ്പറ്റി സംസാരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കാര്യം ഞാൻ ഒന്നാമത് ഹോട്ട്സ്പോട്ട് യൂസ് ചെയ്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഹായ് ബെന്റോ ആന്റണി ഹായ്. വേറെ ചാർട്ട് പരമായിട്ടോ ഇന്നത്തെ മൂവ്മെന്റിനെ പറ്റിയോ വേറെ ഒന്നിനെ പറ്റിയും സംശയമില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് ടെലഗ്രാം നോക്കാവുന്നതാണ്. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണലി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് വാട്സപ്പിൽ. പിന്നെ വർക്ക്ഷോപ്പിന്റെ കാര്യം നമ്മളിപ്പോ പറഞ്ഞു. നമ്മൾ വർക്ക്ഷോപ്പ് ഇപ്പൊ മാസത്തിൽ നമ്മൾ ഒരിക്കലേ ഉള്ളൂ, പണ്ടത്തെ പരിപാടിയെല്ലാം നമ്മൾ നിർത്തി. അപ്പൊ ഇനിയുള്ളത് ഡിസംബർ 11-നാണ്. അപ്പൊ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്ന ഒരു സംഭവമാണ് അതെന്ന് പറയുന്നത്, വേറെ പരിപാടികളൊന്നുമില്ല. Okay sir, daily live trade ഇടാമോ? സി, ഡെയിലി ലൈവ് ട്രേഡ് ഇടാന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഈ ഷോ സ്കിപ്പ് ചെയ്യേണ്ടി വരും, ബാക്കിയുള്ള ഷോസ് സ്കിപ്പ് ചെയ്യേണ്ടി വരും, എല്ലാം നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആവും. അതിനു വേണ്ടിയാണ് രാവിലെ മുതലേ വൈകിട്ട് വരെ നമ്മൾ ടെലഗ്രാമില് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ ലൈവ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ശരി, ഞാൻ ലൈവ് ട്രേഡിലും ഇന്ന കണക്ക് ഞാൻ ട്രേഡ് എടുത്തു എന്ന് ട്രേഡ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ അറിയിച്ചോണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് ഗുണമാണ് കിട്ടുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നെ ഓരോരുത്തർ പറയും ലൈവ് ട്രേഡിങ് അവിടുന്ന് സാർ ഇങ്ങനെ എടുക്കുന്നത് കണ്ടോണ്ട് എനിക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്നൊക്കെ പറയാനേ പറ്റൂ. ആ ലൈവിൽ നമ്മുടെ ഇമോഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമുക്ക് പഠിക്കാൻ പറ്റണം. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവണം. ലൈവിൽ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ നോക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ടെലഗ്രാം തുറന്നു വെച്ചിട്ട് ആദ്യം ഇന്ന് സാധാരണഗതിയിൽ ഇന്നാണ് ഇങ്ങനെ ലൈവ് വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ചാർട്ടിലൂടെയാണ് പറയുന്നത്. ഈ ചാർട്ട് എടുത്ത് വെച്ചിട്ട് നാളത്തെ കുറച്ച് എക്സ്പെക്ടേഷനും കാര്യങ്ങളും പറയും. അതിനകത്ത് വേറെ എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ നമ്മൾ ടെലഗ്രാമിൽ ഇരുന്ന് സംസാരിക്കും. അതാണ് ചെയ്യുന്നത്. ലൈവ് ട്രേഡിങ്ങിനെ കാട്ടി മോർ പവർഫുൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുമ്പേ പ്രെഡിക്ട് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതല്ലേ. കഴിഞ്ഞ കാര്യം ഞാൻ ലൈവ് ട്രേഡ് ചെയ്തിട്ടിട്ട് നിങ്ങൾക്ക് എന്താ ഉപയോഗം? ഞാൻ പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഒരു മാസത്തോളം അങ്ങനെ ചെയ്തു. അപ്പോഴാണ് കുറെ ആൾക്കാർ പറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, പറഞ്ഞതിന് ശേഷം ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. Okay, Sanu MK, Nifty and banknifty open ഇൻട്രസ്റ്റിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ട് വീഡിയോ ഇറക്കണം. സി സനു MK, നമ്മുടെ ഓപ്ഷൻസിന്റെ സീരീസിൽ നോക്കിയാൽ ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ ഒരു വീഡിയോ ഉണ്ട്. അതിപ്പോ Nifty banknifty എന്നുള്ള സെറ്റപ്പ് ഇല്ല. കോമൺ ആയിട്ട് എല്ലാത്തിനും ഓപ്പൺ ഇൻട്രസ്റ്റ് അതേ കോൺസെപ്റ്റ് ആണ്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം മാത്രം ഞാൻ പറയും, ആക്ച്വലി ഇന്ന് ഒരു കൺഫ്യൂസിംഗ് ഡേ ആണ്. അതായത് Nifty യും banknifty യും രണ്ടും രണ്ട് രീതിയിലുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ് കാണിക്കുന്നതെങ്കിൽ അന്ന് നമ്മൾ ട്രേഡ് സ്കിപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. എന്നിട്ട് എന്തെങ്കിലും സ്കാൽപ്പിങ്ങിന് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ബ്രോ എന്തായാലും ആ ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നെസ്നിൻ സാർ പറഞ്ഞ ട്രേഡ് രാവിലെ 2000 പ്രോഫിറ്റ് കിട്ടി, ഈവനിങ് 2000 ലോസ്, ഞാൻ ഇൻട്രാഡേ നിർത്തി, 2 lakh തീർന്നു. അയ്യോ, അപ്പൊ രാവിലെ നമ്മുടെ ട്രേഡ് പറഞ്ഞ് 2000 പ്രോഫിറ്റ് കിട്ടിയിട്ട് അതിനുശേഷം 2000 ലോസ് ആയോ? അയ്യോ, അത് കഷ്ടമായി പോയല്ലോ. അത് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നല്ലോ നമ്മൾ അവസാനത്തെ ഒരു ഇത് ഇട്ടിരുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ പ്രാക്ടീസ് ആയിട്ടില്ലെങ്കിൽ ഇൻട്രാഡേ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് സേഫ് ആയിട്ടുള്ള വീക്കിലി ഓപ്ഷൻ നോക്കുക. അതായത് ഫാർ ഔട്ട് ഓഫ് the മണിയിൽ സെല് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീഡിയോയിൽ തന്നെ അയൺ കോണ്ടോർ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി ആയിട്ടുണ്ട്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വെർജിൻ കോൾ സ്പ്രെഡ് എന്ന് പറയുന്ന വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ വെർജിൻ പുട്ട് സ്പ്രെഡ് എന്ന് പറയുന്ന വീഡിയോ ഉണ്ട്. അത്തരത്തിലുള്ള വീഡിയോസ് കണ്ടാൽ കുറച്ച് ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ banknifty seems bullish for weeks now, will it take Nifty even higher any? ഇല്ല ബ്രോ, ഞാനത് വിശ്വസിക്കുന്നില്ല. ഈ ഒരു വീക്കില് ഞാൻ ആ ഒരു കോൺസെപ്റ്റിൽ ഞാൻ അത്ര വിശ്വസിക്കുന്നില്ല. ഞാൻ Nifty എന്തായാലും താഴെ ചെയ്യാൻ കൂടുതൽ സാധ്യതയെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മെന്നല്ല പറയുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നു. എന്റെ ചാർട്ടും കാര്യങ്ങളും എല്ലാം പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ നാളത്തെ രാവിലത്തെ ഒരു ഓപ്പണിംഗ് സെന്റിമെന്റ്സും കാര്യങ്ങളും കാണുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. പൊതുവെ ലാസ്റ്റ് ടൈമിൽ ക്ലോസിംഗ് വരുന്ന ദിവസങ്ങളിൽ എപ്പോഴും പിന്നെ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു മ്യൂട്ടഡിനാണ് സാധ്യത. ഓപ്പോസിറ്റ് ആയിട്ട് വരാനുള്ള സാധ്യത കുറവാണ്. എനിവേസ് അങ്ങനെ വന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പം നോക്കാം. അങ്ങനെ വന്നാൽ എന്ത് വേണമെന്നുള്ള കാര്യമാണ് കുറച്ചു മുമ്പേ ഞാൻ സംസാരിച്ചത്. അത് കുറച്ച് വീഡിയോ ബാക്ക് അടിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോ നമ്മുടെ ഇപ്പോഴത്തെ ടെക്നിക്കൽ പരിമിതികളും കാര്യങ്ങളും കൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോ അങ്ങനെ തന്നെയാണ്. ജിമൽ YP താങ്കൾ bye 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 bye. Evening sir പറഞ്ഞത് കണ്ടില്ല, സെൽഫ് ട്രേഡ് എടുത്തതാണ്. അപ്പൊ സെൽഫ് ട്രേഡ് എടുക്കുന്നതിലൊന്നും അങ്ങനെ മോശമൊന്നുമില്ല. അപ്പൊ ചില സമയത്ത് തെറ്റ് വരും, അപ്പൊ അതിലൊന്നും കാര്യമാക്കണ്ട. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തെറ്റ് മാത്രമേ സംഭവിക്കുന്നുള്ളെങ്കിൽ ട്രേഡ് ഒന്ന് നിർത്തി വെക്കുന്നത് നല്ലത് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോ അത്രേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അങ്ങനെ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ബൈ. ഓക്കെ.